നമസ്കാരം. മുൻ കെനിയൻ പ്രധാനമന്ത്രി raila odinga കേരളത്തിൽ വെച്ച് ഇന്ന് രാവിലെ അന്തരിച്ചു എന്ന വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. അതായത് കെനിയയിൽ 2008 മുതൽ 2013 വരെയുള്ള കാലഘട്ടത്തിൽ പ്രധാനമന്ത്രിയായിരുന്ന പ്രമുഖ രാഷ്ട്രീയ വ്യക്തിത്വമാണ് raila odinga. അദ്ദേഹം ലോകപ്രശസ്തനായ ഒരു ഭരണാധികാരിയാണ്. കെനിയ എന്ന രാജ്യത്ത് വളരെയധികം പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ ഒരു പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രിയാണ് കേരളത്തിലെ ഒരു ആയുർവേദ ചികിത്സാലയം കൂത്താട്ടുകുളത്തെ ശ്രീധരീയത്തിൽ വെച്ച് അന്തരിച്ചത്. അദ്ദേഹം കഴിഞ്ഞ 10-ാം തീയതി മുതൽ അദ്ദേഹം അവിടെ ചികിത്സയിലാണ് എന്നാണ് സൂചന. അദ്ദേഹം ചികിത്സയ്ക്കിടെ ആയുർവേദ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ടാണ് കേരളത്തിൽ എത്തുന്നത്. ഈ ചികിത്സയ്ക്കിടെ അദ്ദേഹം പ്രഭാത സവാരി ഇന്ന് നടത്തുകയായിരുന്നു. ആ പ്രഭാത സവാരിക്കിടയിൽ അദ്ദേഹം കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് അടുത്തുള്ള ദേവമാതാ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു. പക്ഷേ അദ്ദേഹത്തെ സ്റ്റേബിളാക്കാൻ കഴിഞ്ഞില്ല, അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്താൻ കഴിഞ്ഞില്ല എന്ന് ദേവമാതാ ആശുപത്രി അധികൃതർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതാണ് സംഭവിച്ചത്. സത്യത്തിൽ ശ്രീധരീയം ആശുപത്രിയുമായി ഇദ്ദേഹത്തിന് വളരെ കാലത്തെ, വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള ബന്ധമാണുള്ളത്. അതായത് ഇദ്ദേഹത്തിൻ്റെ ഇളയ മകൾക്ക് കാഴ്ച നഷ്ടപ്പെടുന്ന ഒരു രോഗമുണ്ടായിരുന്നു. ആ ഇളയ മകൾക്ക് പൂർണ്ണമായും കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. ലോകമെമ്പാടുമുള്ള, മുൻ പ്രധാനമന്ത്രിയുടെ മകളാണ് എന്നോർക്കണം, ലോകമെമ്പാടുമുള്ള ചികിത്സാലയങ്ങളും ആശുപത്രി സംവിധാനങ്ങളുമെല്ലാം ഇദ്ദേഹം പരീക്ഷിച്ചു. ഈ രോഗത്തിന് മരുന്നുണ്ടോ എന്ന് അദ്ദേഹം അന്വേഷിച്ചു. പക്ഷേ ദൗർഭാഗ്യവശാൽ ഒരു കാരണവശാലും ഈ മകൾക്ക് ചികിത്സ തിരിച്ചു കിട്ടില്ല എന്ന ഒരു ഉപദേശമാണ് ഡോക്ടർമാരിൽ നിന്നും വിവിധ വൈദ്യശാസ്ത്ര മേഖലകളിൽ നിന്നും ഈ raila odingaയ്ക്ക് കിട്ടിയത്. തുടർന്നാണ് അദ്ദേഹം കേരളത്തിലേക്ക് നോക്കുന്നത്. കേരളത്തിൻ്റെ ആയുർവേദ പാരമ്പര്യം, ആയുർവേദ ചികിത്സാലയമായ കൂത്താട്ടുകുളത്തെ ശ്രീധരീയം ആശുപത്രിയിൽ മകളെ എത്തിക്കുന്നു. മകൾക്ക് പിന്നീട് കാഴ്ച തിരിച്ചു കിട്ടുന്ന ഒരനുഭവം കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം കേരളത്തിലെ പത്രമാധ്യമങ്ങൾക്കടക്കം ഈ വിവരം പറഞ്ഞതാണ്, സന്തോഷത്തോടു കൂടി തന്നെ പറഞ്ഞതാണ്. അതായത് തൻ്റെ മകൾക്ക് ഈ ആയുർവേദ ചികിത്സയിലൂടെ കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തുടർ ചികിത്സയ്ക്കും അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങൾക്കുമായി ഇനിയും കേരളത്തിൽ വരും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹം നിരന്തരം കേരളത്തിലേക്ക് യാത്ര ചെയ്ത് ചികിത്സാപരമായ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതിനിടയിലാണ് അദ്ദേഹം ഈ ആയുർവേദ ചികിത്സയ്ക്കായി കേരളത്തിലെത്തുന്നത്. ആ ദൗർഭാഗ്യവശാൽ അദ്ദേഹം ചികിത്സയിലിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ രോഗമാണ് ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ രോഗത്തിനല്ല അദ്ദേഹം അവിടെ ചികിത്സ തേടിയിരുന്നത്. അദ്ദേഹം ആയുർവേദ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് ഹൃദ്രോഗം അദ്ദേഹത്തെ പിടികൂടിയത്. രാവിലെ പ്രഭാത സവാരിക്കിടെ അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകർക്കൊപ്പം പ്രഭാത സവാരിക്കിടെ അദ്ദേഹം കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ 10-ാം തീയതി മുതൽ അദ്ദേഹം കൂത്താട്ടുകുളത്തെ ശ്രീധരീയം ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൂത്താട്ടുകുളത്തെ തന്നെ മറ്റൊരു ആശുപത്രിയുടെ മോർച്ചറിയിൽ ഇപ്പോൾ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. കെനിയയുടെ മുൻ പ്രധാനമന്ത്രിയാണ്. പ്രോട്ടോക്കോളുകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മൃതദേഹം എങ്ങനെയാണ് ഇനി തിരികെ നാട്ടിലേക്ക് എത്തിക്കുക എന്നതറിയില്ല. എന്തായാലും ഇക്കാര്യങ്ങൾ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇത്തരത്തിൽ Raila ഒഡിംഗയുടെ മകളുടെ കാഴ്ചശക്തി തിരിച്ചു കിട്ടിയ വിവരമൊക്കെ ഒരു ഘട്ടത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. അത് അടക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടടക്കം വലിയ വ്യക്തിബന്ധങ്ങളുള്ള ഒരു നേതാവ് കൂടിയാണ് ഇന്ന് കേരളത്തിൽ വെച്ച് അന്തരിച്ചിരിക്കുന്നത്. മൃതദേഹം സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നതടക്കമുള്ള ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇളയ മകളും അതോടൊപ്പം തന്നെ രണ്ട് ബന്ധുക്കളുമാണ് കൂടെയുള്ളത് എന്നാണ് സൂചന. അവരുടെ മറ്റു ബന്ധുക്കളുമായി ആലോചിക്കുന്നു. കെനിയൻ സർക്കാരുമായി കൂടിയാലോചിച്ച് മൃതദേഹം സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്ന കാര്യം പരിഗണിക്കും എന്നാണ് അധികൃതർ നൽകുന്ന സൂചന. Web desk Tatwamayi news.